എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. arikomban ആനയുമായി ബന്ധപ്പെട്ട് വളരെയധികം ആളുകൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ആനയുമായി ബന്ധപ്പെട്ട് വാർത്തകളൊന്നും തന്നെ ഇപ്പോൾ പുറത്തു വരാറില്ല. arikomban എവിടെയാണ് എന്നുള്ളത് സംബന്ധിച്ചുള്ള യാതൊരു അറിയിപ്പും അല്ലെങ്കിൽ ഈ ഒരു മഞ്ചോല ഭാഗത്തേക്കൊക്കെ വീണ്ടും വന്നോ എന്നുള്ള കാര്യങ്ങളൊന്നും ആർക്കും അറിയത്തില്ല. അപ്പോൾ ഇത് സംബന്ധിച്ച് വളരെയധികം ആളുകൾ വീണ്ടും ചോദിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങളിൽ വന്നിരുന്ന ഒരു ഓൺലൈൻ മീഡിയയിൽ വന്നിരുന്ന ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തരുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ arikomban അസ്വസ്ഥനായി കഴിയുകയാണ്. അവിടെ കൂടുതൽ മറ്റ് ആനകളുമായി സൗഹൃദം സ്ഥാപിക്കുകയും അതുവഴി നല്ല രീതിയിൽ തന്നെ അരിക്കൊമ്പൻ്റെ നിലനടപ്പുകാലം പോവുകയാണ്, മുന്നോട്ട് പോവുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ആനയ്ക്ക് ആരോഗ്യപരമായിട്ടുള്ള യാതൊരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ നിലവിലില്ല. ആന ഇടയ്ക്ക് മാഞ്ചോല ഭാഗത്തേക്ക് വന്നിരുന്നു. അതിനുശേഷം ആന വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകുന്ന സാഹചര്യമുണ്ടായി. ചിന്നക്കനാലിന് സമാനമായിട്ടുള്ള ഒരു പ്രകൃതി സൗന്ദര്യവും അതുപോലെ തന്നെ കാലാവസ്ഥയുമുള്ള ഒരു മേഖലയിലാണ് ഇപ്പം ആന ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മാത്രമല്ല ആന ഇപ്പോൾ മറ്റുള്ള രീതിയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, ജനവാസ മേഖലകളിലേക്ക് പോകുന്നുമില്ല എന്നുള്ള മറ്റൊരു അറിയിപ്പ് മുൻപ് തന്നെ എത്തിയിരുന്നു. മാത്രവുമല്ല കേരളത്തിലേക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ ആന വരാനുള്ള സാധ്യത കുറവാണ് എന്നുള്ള ഒരു കാര്യമാണ്. അഗസ്ത്യമല കടന്നാൽ മാത്രമേ അരിക്കൊമ്പന് കേരളത്തിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ഒരു ആ ഒരു പ്രദേശത്ത് മഴയൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ തന്നെ ആന തങ്ങുകയാണ് എന്നുള്ളതാണ്. ആനയെ തുറന്നു വിട്ട മുളക്കാട് കണ്ടൻതുറ മുണ്ടൻതുറ കടുവാ സങ്കേതത്തിൽ തന്നെയാണ് ആന ഇപ്പോഴും ഉള്ളത്. ഡാമിനോടൊക്കെ അടുത്ത് തന്നെ ആന ചുറ്റിക്കറങ്ങുന്നു, മറ്റ് ആനകളുമായി സൗഹൃദം സ്ഥാപിക്കുന്നുണ്ട് എന്നുള്ള അറിയിപ്പ് വരുന്നുണ്ട്. ആനയ്ക്ക് മുൻപ് മതപ്പാട് ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരികയും ചെയ്തിരുന്നു. അപ്പോൾ എന്ത് തന്നെയായാലും arikomban ഹാപ്പിയായിട്ട് ഇരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ്. അരിക്കൊമ്പനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ആൾ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് വളരെയധികം ആളുകൾ എൻ്റെ അടുത്ത് സംശയങ്ങളൊക്കെ എപ്പോഴും വിളിച്ച് ചോദിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ arikomban എന്താണെന്ന് പറയുന്നത് ദാ ഇവിടെയുണ്ട്, കളക്കാട് മുണ്ടൻതുറയിൽ തന്നെ ഉണ്ട്. മഞ്ചോല ഭാഗത്തേക്ക് ഇടയ്ക്ക് വന്നിട്ട് തിരിച്ചു പോയിരുന്നു, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ കേരളത്തിന് അനുകൂല കേരളത്തിൻ്റെ അതേ സൈഡിലേക്കല്ല യാത്ര. arikomban ആ ഒരു ഡാമിൻ്റെ പരിസരത്ത് തന്നെ ചുറ്റിക്കറങ്ങുന്ന സാഹചര്യം തന്നെയാണ്. അവിടുന്ന് യാത്ര ചെയ്യുന്നുണ്ട് എപ്പോഴും, കൂടുതൽ ദൂരം പോകുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റ് ആനകളുമായി സൗഹൃദവും സ്ഥാപിച്ചിട്ടുണ്ട്.